അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ അവ്വൽ എന്ന് 25 കേട്ടോ. സമയം ഏകദേശം ക്ലോക്കിൽ കണ്ടോ 3:45. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. അതുപോലെ തന്നെ നവംബർ 16 പ്രഭാതത്തോടടുക്കുന്ന സമയമാണ് തഹജ്ജുദിന്റെ സമയം. അള്ളാഹു എല്ലാവർക്കും സമാധാനവും റാഹത്തൊക്കെ നൽകട്ടെ. കുറച്ച് റബ്ബിന്റെ കാരുണ്യമൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ എല്ലാ നാല് ദിക്കിൽ നിന്നും പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ ഹാജിമാർ ഒഴുകി വരികയാണ് കേട്ടോ നിസ്കാരത്തിന് വേണ്ടിയിട്ട്. 4:13-നാണ് തഹജ്ജുദിന്റെ ബാങ്ക്, 5:13-നാണ് പ്രഭാത സുബഹി ബാങ്ക് കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും റാഹത്ത് സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് പുതിയ പള്ളിയുടെ ആ ജോയിന്റ് ആകുന്ന സ്ഥലമാണ് കേട്ടോ. റബ്ബിന്റെ അനുഗ്രഹമൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.